മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതിന്റെ വേദന പങ്കുവച്ച് നടിയും ഇൻഫ്ലുവൻസറുമായ അമൃത നായർ. മന്ത്രി ഗണേഷ് കുമാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്നും തന്നെ ഒഴിവാക്കിയതിനെക്കുറിച്ചാണ് അമൃത നായർ തുറന്നു പറയുന്നത്. കുടുംബവിളക്ക് എന്ന ജനപ്രിയ സീരിയലിൽ ശീതളിനെ അവതരിപ്പിച്ചാണ് അമൃത നായർ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. സ്റ്റാർ മാജിക്കിലെയും പ്രധാന കഥാപാത്രമായിരുന്നു അമൃത. താൻ പഠിച്ച സ്കൂൾ തന്നെയാണ് തന്നോട് ഇത്തരമൊരു കാര്യം ചെയ്തിരിക്കുന്നതെന്നാണ് അമൃത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. പുകഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിലും നാം ആരെയും ഇകഴ്ത്താൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്മയും നേരും നല്ല ശീലങ്ങളും പകർന്നു കൊടുക്കുന്ന എൻ്റെ വിദ്യാലയം ഈ ശതാബ്ദി നിറവിൽ നിൽക്കുമ്പോൾ എന്നും അമൃത കുറിക്കുന്നു. അമൃതയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ബഹുമതി, പരിഗണന, അതുമല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വില നൽകുക. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ഇതൊക്കെ ഉണ്ടാവുന്നത്? അവൻ അല്ലെങ്കിൽ അവൾ അവരുടെ കർമ്മപാതയിൽ വിജയിക്കുമ്പോൾ എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്ന വ്യക്തി ഒത്തിരി ഉയരങ്ങളിൽ ഒന്നും എത്തിയിട്ടില്ല എന്നിരുന്നാലും ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിലൂടെ കുറച്ചു പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു അഭിനേത്രി എന്ന നിലയിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും എന്നെ ഇഷ്ടപ്പെടുന്നവർ ആ നിലയിൽ എന്നെ അവരുടെ കൂടെ ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹവും പരിഗണനയും പോലും എൻ്റെ ജന്മനാട്ടിൽ നിന്നും എനിക്ക് കിട്ടിയില്ല എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കേറെ വിഷമം. ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ എന്നെ അതിഥിയായി വിളിച്ചപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷവും അഭിമാനവുമാണ് ഉണ്ടായത്. ആ ചടങ്ങിൽ പങ്കെടുക്കാനായി ഞാനെൻ്റെ എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ച്, എന്തിലേറെ എനിക്ക് വരുമാനം കിട്ടുന്ന എൻ്റെ ഷൂട്ട് വരെ ഒഴിവാക്കി പോകാൻ കാത്തിരുന്നപ്പോഴാണ് നിസ്സാരമായി തലേന്ന് രാത്രി എന്നെ ആ പരിപാടിയിൽ നിന്നും മാറ്റിയ വിവരം അവിടുത്തെ ഒരു സംഘാടകൻ എന്നെ വിളിച്ചു പറയുന്നത്. അതിനു അവർ പറഞ്ഞ കാരണമാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചത്. മന്ത്രിയുടെ കൂടെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലെന്നായിരുന്നു ആ കാരണം. സ്വന്തം നാട്ടിൽ പോലും പരിഗണിക്കപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ച ആ നല്ല മനസ്സുകൾ ആരൊക്കെയാണെന്നും അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരു ജനപ്രതിനിധിയുടെ കൂടെ വേദിയിൽ അതേ നാട്ടിൽ നിന്നും വളർന്നു വരുന്ന ഒരു കലാകാരി ഇരുന്നാൽ എന്താണ് കുറച്ചിലെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ വിഷമങ്ങളും നെഞ്ചിലൊതുക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ ശീലം. എന്നാലും ഈ സംഭവം എല്ലാവരുമായും പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം പുകഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിലും നാം ആരെയും ഇകഴ്ത്താൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്മയും നേരും നല്ല ശീലങ്ങളും പകർന്നു കൊടുക്കുന്ന എൻ്റെ വിദ്യാലയം ഈ ശതാബ്ദി നിറവിൽ നിൽക്കുമ്പോൾ. കണ്ണീരോടെ ഒഴിവാക്കപ്പെട്ട ഈ എളിയ കലാകാരിയുടെ ആശംസകൾ എന്നാണ് താരം കുറിച്ചത്.